അറബി മാന്ത്രികത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്ന വിഷയം, നമ്മുടെ നാട്ടിൽ നിന്ന് അനേകം കുട്ടികൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. പല കുട്ടികളും പല രാജ്യങ്ങളിൽ നിന്നായിട്ടൊക്കെ വിളിക്കാറുണ്ട്. അവരുടെ വിഷയമെന്ന് പറയുന്നത് അവർക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, പഠനം വളരെ പ്രയാസകരമായിട്ട് തോന്നുന്നു, പാർട്ട് ടൈമായിട്ടുള്ള ജോലി കിട്ടുന്നില്ല, മെച്ചപ്പെട്ടൊരു താമസ സൗകര്യം ഒരുങ്ങുന്നില്ല, അവരുടെ ജീവിത ചെലവിന് ആനുപാതികമായ ഒരു വരുമാനം ലഭിക്കുന്നില്ല, ഇങ്ങനെ ഒക്കെ പല രീതിയിൽ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചുകൊണ്ട് ആളുകൾ വിളിക്കാറുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു കാരണമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ പല സിഹറുകളും ബാധിച്ച അവസ്ഥയിലായിരിക്കും പോകുന്നുണ്ടാവുക. അത് നമ്മൾ അറിയുന്നില്ല. എങ്ങനെയൊക്കെ ബാധിക്കാൻ പറ്റും? ഇപ്പം സാധാരണ ഇപ്പോൾ ഒരാൾ കാനഡയിലാണ് പഠിക്കുന്നത് എന്ന് പറ നമ്മളിപ്പോൾ നമ്മളൊരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ ഒരു പരിചയക്കാരനോടോ പറഞ്ഞാൽ ഒരു പക്ഷേ അയാൾക്ക് സന്തോഷമാണോ അസൂയയാണോ ഉണ്ടാകുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സന്തോഷിക്കുന്നവരുണ്ട്, അസൂയപ്പെടുന്നവരൊക്കെ ഉണ്ട്. അസൂയപ്പെടുന്നവരെ എന്തായി മാറും? കണ്ണേറായി മാറും. അത് സിഹറുകൾക്ക് കാരണമാവും. ഇതൊന്നും ആരും അധികം ശ്രദ്ധിക്കാറില്ല. അത് അവിടെ ചെല്ലുന്ന വ്യക്തിയാണത് ബാധിക്കുന്നത്. അവർക്ക് പ്രതീക്ഷക്കൊത്ത് ഉയരാൻ കഴിയുന്നില്ല. അപ്പം അവിടെ അവർക്ക് അതിന് വേറൊന്നും ചെയ്യാനായിട്ടുള്ള മാർഗങ്ങളുമില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഒരാൾ വിദേശത്തേക്ക് പോകുന്നു, ഞാൻ യു കെയിൽ പഠിക്കാൻ പോകുന്നു, ജോലിക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പം ചിലർക്ക് അതിൽ ശത്രുത കൊണ്ട് നമുക്ക് ശത്രുദോഷം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പം പല രീതിയിലും ആളുകളെ ഇത് സിഹറുകളായിട്ട് ബാധിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പം പുറത്തേക്കൊക്കെ പോകുന്ന ആളുകൾ ഇത്തരം സിഹറുകൾക്കൊക്കെയുള്ള പ്രതിവിധികളും കാര്യങ്ങളൊക്കെ ചെയ്താൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും.
പല ആളുകളും ഗൾഫിൽ പോലും പോയി വർഷങ്ങളോളം ജോലി ചെയ്തിട്ട് നാട്ടിൽ കടക്കാരനായി മാറുന്നത് നമുക്ക് നിത്യമായിട്ട് കാണുന്നതാണ്. അവരുടെ സമ്പാദ്യം സ്വരുക്കൂട്ടപ്പെടുന്നില്ല. ഇതൊക്കെ പല തരത്തിലുള്ള സിഹറുകൾ ബാധിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നത്. പലരും തിരിച്ചറിയാൻ വളരെ വൈകുമ്പോഴത്തേക്ക് വലിയ കടക്കാരൊക്കെയായി മാറിത്തീരുകയും ചെയ്യുന്നു. സിഹറുകളെ മുൻകൂട്ടി കാണാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിവിധികളിലൂടെ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളെ ഒഴിവാക്കിയെടുക്കാൻ കഴിയും. അതോടൊപ്പം ജീവിതത്തിന് മുരടിപ്പ് മാ മാറ്റിയെടുക്കാൻ കഴിയും. മുരടിച്ചൊരവസ്ഥ സിഹറുകൾ ബാധിച്ച് നിൽക്കുന്ന ജീവിതങ്ങളിൽ എന്ന് പറയുമ്പോൾ അവരുടെ ധനാകർഷണവും സ്നേഹാകർഷണവും ഒക്കെ കുറഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പം ആ ഒരു മുരടിപ്പ് മാറാൻ കർമ്മങ്ങൾ വളരെ ഉപകരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.